കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്ന് ചേരും. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉടനുണ്ടാകും. മല്ലികാർജ്ജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർ പങ്കെടുക്കും. ഡൽഹി, മധ്യപ്രദേശ്, ഹരിയാന, അസം സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചയും നടക്കും. കമൽനാഥ് അടക്കം മുതിർന്ന നേതാക്കൾ സ്ഥാനാർത്ഥികളാകണമെന്നാണ് പാർട്ടി നിലപാട്. രാഹുൽ ഗാന്ധി അമേഠിയിൽ കൂടി മത്സരിക്കണമോ എന്നതിലും ചർച്ചകൾ നടന്നേക്കും. അതേസമയം ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്ന് വൈകിട്ട് ചേരും. ഒഡീഷ, മഹാരാഷ്ട്ര അടക്കം എട്ട് സംസ്ഥാനങ്ങളിലെ സഖ്യവും സീറ്റ് ധാരണയും ചർച്ചയാകും. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉടനുണ്ടാകും. നൂറ്റി അൻപത് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാകും പ്രഖ്യാപിക്കുക. കേരളത്തിൽ നാല് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. പത്മജ വേണുഗോപാലിനെ സ്ഥാനാർത്ഥിയാക്കുമോ എന്ന അഭ്യൂഹവും ശക്തമാണ്. സഖ്യകക്ഷികളുമായുള്ള സീറ്റ് ധാരണ വൈകുന്നതാണ് രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വൈകാൻ കാരണം. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ C P M polit bureau ഇന്ന് ഡൽഹിയിൽ ചേരും. ഇന്ത്യ സഖ്യവുമായുള്ള സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.